എന്നൊക്കെ ഇപ്പോൾ കാണാൻ വന്നിട്ട് ദേ കുറേ സാധനം മേടിച്ചു വന്നു. ഞാൻ കാണിക്കാൻ നല്ല സൂപ്പറാണ്, ഞാൻ കാണിച്ചു തരാം. അടിപൊളി, എനിക്കിഷ്ടമുള്ള കളറാണ് ഗ്രീന്. ദേ ഗ്രീനിൽ ഗ്രീനും ഓറഞ്ചും കൂടെ. എന്ത് ബ്ലൗസ് പീസ് ഉണ്ട് കേട്ടോ. ഇതിൽ ജയലക്ഷ്മി എന്നുള്ള സാരിയാണ്. നല്ല അടിപൊളി Saree, ഓറഞ്ച് ആൻഡ് ഗ്രീന്. ജയലക്ഷ്മി സിൽക്സിൽ നിന്ന് എടുത്ത സാരിയാണേ. ദേ അടിപൊളി. അപ്പോൾ ഇതിനടുത്ത് ബ്ലൗസ് പീസ് ഉണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു. ഉണ്ടോ, ഇത് ബ്ലൗസ് പീസാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, പിന്നെ എന്താ മേടിച്ചെന്ന് വന്നേ കാണിച്ചു തരാം. ഇത് രണ്ട് ബാഗ് സാധനമുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു രാജേഷിന് ഒരു കുപ്പി ഇവിടെ കാണിച്ചു തരാം. ഏ ലാ വെല്ലി ഫെർമ റിക്കോട്ടി. എന്തോ ഇത് വൈനാന്ന് തോന്നുന്നു കേട്ടോ. എന്താണ് എനിക്കറിയില്ല. എനിക്ക് കള്ളിൻ്റെ പരിപാടി ആൽക്കഹോൾ പരിപാടി ഇതൊന്നും അറിയില്ല. വൈനാന്ന് തോന്നുന്നു. ഇവിടെ വയ്ക്കാം. പിന്നെ ദേ ഒരു ബെൽജിയൻ കളക്ഷൻസ് ബിസ്ക്കറ്റ്സ്, ഇത് തക്കുടൂന് കൊടുക്കാം. ചേച്ചിയൊക്കെ എന്നും വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മേടിച്ചുകൊണ്ട് വരും, ഒരു പനിയില്ല. എന്താ ചെയ്യുക? ദേ അത് ഇതും രാജേഷിന് കൊടുക്കാം. രാജേഷിനുള്ള രാജേഷിനും തക്കുടൂനും ഇത്. ഓക്കെ, എന്താ പിന്നെ എന്താ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുന്നേ? എന്താ ഇത്? എള്ളുണ്ടയാണോ? എള്ളുണ്ട. അത് ചേട്ടൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കരിയാപ്പല, ഏ ഏത്തപ്പഴം, ദൈവമേ, മാംഗോ ചട്നി, കാന്താരിയുടെ. അയ്യോ ഞാൻ എരിവ് കൂട്ടിയിടത്ത് ഞാൻ ചേച്ചി അത് മലയാളിക്കടയിൽ നിന്ന് പോയി മേടിച്ചത്. ദൈവമേ, ഡ്രൈറ്റൺ സ്റ്റോർ ഇരുപത്തൊന്ന് പൗണ്ട് നാൽപ്പത്തി മൂന്ന് പെൻസ്. ഒരു പണിയില്ല. ദേ കേരള മിക്സർ, കുറേ സാധനം മേടിച്ചു. കുറേ എന്താ കറി കണ്ട് മേടിച്ചു ഉണ്ടാക്കി വന്നിട്ടുണ്ട്. ഒക്കെയാണ് സ്ട്രോബെറി, എന്തുവാ എന്നാ പ്ലമ്മ. ഇത് മൊത്തം Fruits കട മൊത്തം ഉണ്ടല്ലോ. മുന്തിരി, അതാ കൂടുതൽ ഇഷ്ടമാണ് മുന്തിരിങ്ങ. ഇതെന്നാ? ആ ഇതെനിക്ക് തന്നേരം കേട്ടോ. എന്ന് വെച്ചാൽ ചെറിപ്പഴം. എന്തുവാ? ഷാനോൻ ഷാനാൻ ഫുഡ് Dates. മൊത്തം എന്തോ ഫുള്ള് ഫ്രൂട്ട് കട. Oh my God, they printed mugs. Oh my God, think this is what's all the super fruits. My God, lots of stuff they have bought.
I didn't even see any of that. Recording.
പിന്നെ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ച പിന്നെ Very ഹെവിയാ for me.
What?
Just put it on the table for me.
Printed mug. Careful, eh? Can you manage?
It's um.
Mm. Mm. My God. I think that's all soup and fruits. We got lots of fruits. Oh my God. Eh. Thank you, Chakra. My God. ഏ പൈസ ഇല്ലാത്ത പൈസക്ക് ഇതൊക്കെ മേടിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ദൈവമേ, എനിക്ക് വയ്യ. ഏ ഇനി എനിക്ക് ഈ Fruits എല്ലാം കൂടെ ഞാൻ എപ്പം തിന്നും? I don't know. ഇത് Fruits തിന്നു ഞാൻ തീരും.
Can I put this out?
I know, you can cook. Uh, before we eat food, we can, uh, we can, you can turn it off if you want. Okay.
ഈ സെക്ഷൻ കൊണ്ടു തന്നത് രാജേഷിനെ കൊടുത്ത് ജോലി ചെയ്യുന്ന ഷാരോണും ഫാമിലിയാണ് കേട്ടോ. Thank you to Sharon.
Card. നല്ല beautiful flowers. Thank you very much, Sharon. നല്ല പൂക്കൾ ദേവിക്ക്, മഹാലക്ഷ്മിക്ക് ഞാൻ വെച്ചു ഇതെല്ലാം.
ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എന്നെ കാണാൻ വന്നപ്പോൾ തന്നതാണ്. അപ്പോൾ ഈ സ്നേഹം ഞാൻ ഒരിക്കലും മറക്കരുത്. എങ്ങാനും നമുക്ക് ഡിമെൻഷ്യ വന്ന് മറന്നുപോയാലും എൻ്റെ യൂട്യൂബ് ചാനലിൽ അത് എന്നെന്നും ഉണ്ടായിരിക്കണമെന്ന് എനിക്കൊരു നിർബന്ധമാണ്. എന്നെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനിങ്ങനെ ഓടിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എനിക്ക് ഓർമ്മ വരണം. ഒരു നന്ദിയും കടപ്പാടും.